മിക്കവാറും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ പത്ത് മണി അല്ലെങ്കിൽ ടേബിൾ റോസ്, portulaca എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള ഈ ചെടി. ഇപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ തോട്ടങ്ങളിലും ഇപ്പോൾ പത്ത് മണികൾ പൂവിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ചിലപ്പോഴൊക്കെ പലരും പറയാറുണ്ട് പത്ത് മണി മുരടിച്ച് നിൽക്കുന്നു, പൂക്കൾ ഉണ്ടാകുന്നില്ല, ഉണ്ടാകുന്ന പൂവിന് വലിപ്പമില്ല, അതുപോലെ ചെടികൾക്കൊരു പച്ചപ്പില്ലാതെ ഹെൽത്തില്ലാതെ നിൽക്കുന്നു എന്ന്. ഇപ്പോൾ നമ്മൾ സാധാരണ പത്ത് മണിയൊക്കെ ചുമ്മാ ഒരു മണ്ണിൽ കുറച്ച് ചാണകപ്പൊടി ചേർത്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ നടുക. എങ്കിലും പത്ത് മണിക്ക് അത്രയൊക്കെ മതി. എങ്കിലും ചെടികൾ ഒരു ഉഷാറില്ലാണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് പത്ത് മണിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാത്തരം പൂച്ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ മണ്ണിലടങ്ങിയിരിക്കുന്ന വളങ്ങളെ വലിച്ചെടുക്കാനായിട്ട് ചെടികളെ സഹായിക്കുന്ന, ചെടികൾക്ക് പച്ചപ്പ് തരുന്ന, പൂക്കൾക്ക് നിറം കൊടുക്കുന്ന, ചെടികളുടെ ആരോഗ്യം വീണ്ടെടുക്കുന്ന ഒരു വളക്കടകളിലൊക്കെ കിട്ടുന്ന ഒരു വളമാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ പത്ത് മണികളുടെ കമ്പുകളൊക്കെ നട്ട് ഇതുപോലെ പിടിപ്പിച്ചിട്ട് ഇതുപോലെ മുരടിച്ചോണം നിൽക്കുന്നുണ്ട്, ഹെൽത്തില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കാ കൊടുക്കാൻ പറ്റിയൊരു വളമാണ്. മാത്രമല്ല ഇനി വളർന്നിട്ടും പൂക്കളൊക്കെ ഉണ്ടായി വരുന്ന സ്റ്റേജിൽ പൂക്കൾക്ക് വലിപ്പമില്ലാന്നുണ്ടെങ്കിൽ അത് സ്പ്രേ ചെയ്തും നമുക്ക് കൊടുക്കാം. ഇപ്പം ഞാൻ പത്ത് മണിയുടെ കമ്പുകളൊക്കെ മഴയത്ത് സംരക്ഷിച്ച് വെച്ചിട്ട് അതിൻ്റെ ചെറിയ ചെറിയ കമ്പുകൾ ഒടിച്ച് ഇങ്ങനെ കം ചട്ടികളിലാക്കി വെച്ച് പൂക്കളായത് ആക്കിയതാണ്. അപ്പോൾ അതിന് ഞാൻ നട്ട് നടുന്ന സമയത്ത് നമ്മൾ കൊടുത്ത, നട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കൊടുത്ത വളമാണ് ഇപ്പം നിങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ പേര് എപ്സം സാൾട്ട് എന്നാണ്. എപ്സം സാൾട്ട് മഗ്നീഷ്യം സൾഫ സൾഫറാണ്. നമ്മുടെ ചെടികളുടെ ആരോഗ്യം വീണ്ടെടുക്കുക. ചെടികളുടെ മാത്രമല്ല പച്ചക്കറികളുടെ ഏത് ചെടികളുടെയും നല്ലതാണ്. നമ്മൾ ഓൾറെഡി വളം എൻ പി കെ ഒക്കെ ചേർത്ത് നട്ടിരിക്കുന്ന ചെടികൾ വളം വലിച്ചെടുക്കാനായിട്ട് കൂടുതൽ ചെടികളെ സഹായിക്കുന്ന ഒരു ബൂസ്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് മഗ്നീഷ്യം സൾഫ സൾഫർ അല്ലെങ്കിൽ എപ്സം സാൾട്ട് എന്ന് പറയുന്നത്. നമുക്കൊരു പഞ്ചസാര തരി പോലെ അല്ലെങ്കിൽ ഉപ്പിൻ്റെ പരുവത്തിലൊക്കെയാണ് ഇത് നമുക്ക് വളക്കടകളിൽ നിന്ന് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് പരുവത്തിലായാലും ചിലർ ക്രിസ്റ്റലായിട്ട് വരുന്നുണ്ട്, ചില പൊടി ഉപ്പ് പോലെ വരുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് കിട്ടുന്ന എപ്സം സാൾട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഇത് ചുവട്ടിൽ മാത്രമല്ല, നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടികളൊക്കെ നന്നായിട്ട് വളർന്നു എന്നിട്ടും ചെടികൾക്കൊരു കരുത്തില്ല, പച്ചപ്പില്ല എന്ന് തോന്നുകയാണെങ്കിൽ, പൂക്കളുണ്ടാവുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തക്കാളിക്ക്, പച്ചമുളകിന് എല്ലാത്തിനും ഈ ഒരു എപ്സം സാൾട്ട് സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഒന്നുകൂടി ഞാൻ പറയുകയാണ്, നമ്മുടെ ചെടികളിൽ വളം നമ്മൾ ഓൾറെഡി കൊടുത്തിരിക്കണം. ഇപ്പോൾ പത്ത് മണിക്കൊക്കെ നമ്മൾ ചാണകപ്പൊടിയോ അങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ള മിശ്രിതത്തിൽ നട്ടിട്ട് വേണം നമ്മൾ എപ്സം സാൾട്ട് കൊടുക്കാൻ കേട്ടോ. വളമുള്ളതിനെ കരുത്തോടെ അത് വലിച്ചെടുക്കാനായിട്ട് ചെടികളെ സഹായിക്കുന്നതാണ് എപ്സം സാൾട്ട്. അപ്പോൾ ഈ ഒരു ഇത് വളക്കടകളിൽ കിട്ടും. അതുപോലെ ഓൺലൈനിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ ചിലപ്പോൾ ആമസോണിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ചെടിയുടെ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി അനുസരിച്ച് വാങ്ങിച്ചാൽ മതി. നൂറ് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമോ അര കിലോയോ ഒരു കിലോയോ ഒക്കെ വാങ്ങിച്ച് വെക്കാം. ഞാൻ കുറേ ചെടികളുള്ളതുകൊണ്ട് ഒരു കിലോ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ എല്ലാ ചെടികൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബോഗൻവില്ലയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിരുന്നു അതിൻ്റെ വളം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്ത വളത്തിൻ്റെ കൂടെ ഞാൻ കുറച്ച് എക്സ് എപ്സം സാൾട്ട് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാ ചെടികൾക്കും ഗുണമുണ്ടെന്ന് കൂടി പറയുന്നു. പലരും പറയും പത്ത് മണികൾക്കൊന്നും അധികം വളമൊന്നും വേണ്ടാന്ന്. വളം കൂടിപ്പോയാലും പത്ത് മണികൾക്ക് കേടാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെടികളുടെ ആവശ്യമനുസരിച്ച് കൊടുക്കുക. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.